ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് പല ആളുകൾക്കും പറ്റുന്നൊരു അബദ്ധമാണ് റൂം റെന്റ് ലിമിറ്റ് വെക്കുക എന്നുള്ളത്. റൂം റെന്റ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ലോക്ക് ചെയ്യുന്നത് ഫൈവ് തൗസൻഡ് റുപ്പീസിന് അല്ലെങ്കിൽ one percentage of the total claim amount ആയിരിക്കും സാധാരണ രീതിയിൽ ഇൻഷുറൻസ് നമുക്ക് നൽകുന്നത്. One percentage of five lakh എന്ന് പറഞ്ഞാൽ ഏകദേശം ഫൈവ് തൗസൻഡ് റുപ്പീസാണ്. ഇപ്പം നമ്മൾ എടുക്കുന്ന റൂം എണ്ണായിരം രൂപയാണെന്ന് കരുതിയോ, നമ്മൾ വിചാരിക്കും മൂവായിരം നമ്മുടെ കയ്യിൽ നിന്നിടാം, അയ്യായിരം കമ്പനി തരുമെന്ന് വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല അതിൻ്റെ ഒരു തിയറി. നമ്മൾ ഒപ്പിട്ട് കൊടുക്കുന്നതിൻ്റെ അകത്ത് എഴുതിയിട്ടുള്ളത്, നമ്മൾ അങ്ങനെ എക്സ്ട്രാ എമൗണ്ട് റൂമിനായിട്ട് കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കി ഉള്ള ടോട്ടൽ കോസ്റ്റിൻ്റെയും ത്രീ ബൈ എയ്റ്റ് മാത്രമേ നിങ്ങൾക്ക് തരികയുള്ളൂ. അതായത് രണ്ട് ലക്ഷം രൂപ ചിലവാകുന്നുണ്ടെങ്കിൽ three by eight into two lakh എന്ന് പറഞ്ഞാൽ one lakh twenty five thousand മാത്രമേ കമ്പനി ഹോസ്പിറ്റലിന് കൊടുക്കുകയുള്ളൂ. ബാക്കി എഴുപത്തയ്യായിരം രൂപ നിങ്ങൾ കയ്യിൽ നിന്ന് അടയ്ക്കേണ്ടി വരും. കാരണം നിങ്ങളൊരു ഹയർ റൂം റെന്റ് എടുത്തതുകൊണ്ട് അവരുടെ ഒരു കാൽക്കുലേഷൻ അങ്ങനെയാണ്. ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. പല ആളുകളും പറയാറുണ്ട് എൻ്റെ ഫുൾ പേയ്മെന്റ് തന്നില്ല എന്നുള്ളത്. അപ്പം ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ കാണിക്കാതിരിക്കുക. ധാരാളം അപ്ഡേറ്റ്സുകൾ ഇനിയും ഞാൻ പറയാനായിട്ട് ശ്രമിക്കാം. ഇത് മാക്സിമം ആളുകളിലോട്ട് ഷെയർ ചെയ്ത് കൊടുക്കുക.